ഒരാളുടെ ആ ഒരു ജീവിതത്തെക്കുറിച്ച് അന്വേഷിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനെ ഓരോ ദിവസവും നിരാശ കൂടി കൂടി വരികയാണ്. അങ്ങനെ മാസങ്ങളെടുത്ത് ആ പട്ടിക തയ്യാറാക്കി പിതാവിന്റെ അടുക്കൽ വന്നുകൊണ്ട് ഈ മകൻ പറയുന്നുണ്ട്, ഞാൻ ഈ നാട് ഭരിക്കാനില്ല, ഞാൻ ഇവിടുന്ന് നാട് വിട്ട് പോവുകയാണ്. നമ്മുടെ നാട് എത്ര മോശപ്പെട്ട നാടാണ്, ആളുകളൊന്നും ശരിയല്ല, എല്ലാവരും തെറ്റ് ചെയ്യുന്ന ആളുകളാണ്, തെറ്റ് ചെയ്യാത്ത ഒരാളും ഈ നാട്ടിലില്ല എന്ന് പറഞ്ഞ് മടുപ്പ് അനുഭവപ്പെട്ട് അദ്ദേഹം എല്ലാം ഇട്ടെറിഞ്ഞ് ഒഴിവായി പോകാൻ തയ്യാറായി നിൽക്കുമ്പോൾ വാപ്പ ആ മകനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, മോനെ സാരല്ല, കുഴപ്പമില്ല, അങ്ങനെയൊക്കെയാണ്, ഞാൻ വേറെ ഒരു പണിയും കൂടി നിന്നെ ഏൽപ്പിക്കാം എന്ന് പറഞ്ഞ് അടുത്ത ഒരു പണി കൊടുക്കുകയാണ്. ഈ നാട്ടില് നന്മ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട്. ആ പണിയും മകൻ ഏറ്റെടുത്തു. ഓരോരുത്തരെ കുറിച്ചും അന്വേഷിച്ചു. വളരെ പ്രതീക്ഷയോടെയും സന്തോഷത്തോടു കൂടെയും ഓരോരുത്തരെ കുറിച്ച് അന്വേഷിക്കുമ്പോഴും ഓരോ വ്യക്തികൾക്കും ഓരോ നന്മകളുണ്ട്. ആ നന്മകളൊക്കെ അത് ഉൾക്കൊള്ളുകയും സന്തോഷത്തോടുകൂടെ മാസങ്ങൾക്ക് ശേഷം പിതാവിന്റെ അടുക്കൽ വന്ന് പറയാണ്, വാപ്പ, നമ്മളെ ഈ നാട് എത്ര നല്ല നാടാണ്, ഈ ആളുകൾക്കൊക്കെ എന്തെല്ലാം ഗുണങ്ങളാണുള്ളത്. അദ്ദേഹം സന്തോഷത്തോടുകൂടെ ആനന്ദത്തോടെ പ്രതീക്ഷയോടുകൂടെ പിതാവിനോട് ഈ വിവരം അറിയിക്കുകയാണ്. നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ നെഗറ്റീവ് മാത്രം, മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും മാത്രം ചികയുകയും അന്വേഷിക്കുകയും ചെയ്യുമ്പോൾ നമുക്കെല്ലാം മടുപ്പ് അനുഭവപ്പെടും. എന്നിട്ട് നമ്മൾ എല്ലാ എല്ലാത്തിൽ നിന്നും പിന്തിരിഞ്ഞു പോകാനും കുറ്റപ്പെടുത്താനും ഒക്കെ തയ്യാറാകും. അതേ അവസരത്തിൽ നമ്മൾ നന്മ കാണുകയാണെങ്കിൽ, മറ്റുള്ള ആളുകളുടെ നന്മ കാണാൻ ഒന്ന് തയ്യാറാവുകയാണെങ്കിൽ നമുക്ക് പ്രതീക്ഷ ലഭിക്കും, സന്തോഷം ലഭിക്കും, മനസ്സിന് ആനന്ദം ലഭിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ചില ആളുകളൊക്കെ ഒന്ന് ഇപ്പൊ റമളാനാണ്, റമളാനിൽ ഒന്ന് നന്നാവണം എന്നൊക്കെ വിചാരിച്ച് പള്ളിക്കൊക്കെ വരുമ്പോ, ഓ ഇതുവരെ ഇപ്പൊ എവിടെയുന്നു, ഓനിപ്പോ ഇത്രയും കാലം എവിടെയുന്നു, അയാൾ അതൊരു നെഗറ്റീവ് അടിക്കുക. ആ രൂപത്തില് ഒരു സ്ത്രീ ഒരു തട്ടമിടണം എന്ന് വിചാരിക്കുകയാണ്, റമളാനൊക്കെ അല്ലേ, അതുവരെ തട്ടടാത്തോൾ ഇപ്പൊ ഒരു മഫ്തൊക്കെട്ട് വന്നിട്ടുണ്ട് എന്നൊരാക്ഷേപം പറയാം. ഇങ്ങനെ എന്തിനും നെഗറ്റീവ് കാണാം, ഇത് ഒരിക്കലും പാടില്ലാത്തതാണ് എന്നാണ്. കാരണം വിശുദ്ധ ഖുർആനിലെ സൂറത്തുർ റഅദിലെ നാൽപ്പതാമത്തെ ആയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, ഫഇന്നമാ അലൈക്കൽ ബലാ വ അലൈനൽ ഹിസാബ്. നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട ആൾക്കാർ നബിയോട് പറയാണ്, നീ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക, വിശദീകരിച്ചു കൊടുക്കുക. ജഡ്ജ് ചെയ്യേണ്ടത്, വിധി നടപ്പാക്കേണ്ടത് അത് അള്ളയാണ്. ഒരാളെ വിധി തീരുമാനിക്കേണ്ടത് പടച്ചോനാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആരെയും ജഡ്ജ് ചെയ്തിട്ട് അയാള് ഇന്ന മാതിരിയാണ്, മറ്റേ ഇന്ന പോലെയാണ് എന്നിട്ടൊരു നെഗറ്റീവ് കണ്ട് ആ നെഗറ്റീവ് വെച്ച് അയാൾക്ക് എന്തെങ്കിലും പാര വെക്കാൻ പറ്റുമോ എന്നൊക്കെ നോക്കി അങ്ങനെ മനസ്സ് പിരിമുറുക്കം അനുഭവപ്പെട്ട് ടെൻഷനായി ഏത് സമയത്തും അങ്ങനെ നടക്കുന്നൊരവസ്ഥയേക്കാൾ നല്ലത് മറ്റുള്ളവരുടെ നന്മ കാണാൻ നമ്മൾ ശ്രമിക്കുക.
മാത്രമല്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങൾ ഒരാളുടെ രഹസ്യം അന്വേഷിക്കരുത് എന്ന്. ഓരോ ആളുകൾക്കും ഒരുപാട് രഹസ്യങ്ങളുണ്ടാകും, ഭൂതകാലങ്ങളുണ്ടാകും. അതൊക്കെ എടുത്ത് അന്വേഷിച്ച് പരസ്യപ്പെടുത്തിയിട്ട് ആ ആളെ ഇകഴ്ത്തുക എന്നത് അള്ളാഹു തആല ആരാണോ ഒരുത്തന്റെ രഹസ്യം അത് പുറത്തെടുക്കുകയും അത് വെച്ച് മറ്റവനെ അപമാനിക്കുകയും ചെയ്യുന്നത് എങ്കിൽ അത് ചെയ്തവനെ അള്ളാഹു അപമാനിക്കുമെന്നാണ്. അപ്പൊ അത്രത്തോളം ഗൗരവമുള്ള ഒരു വിഷയമായിട്ട് നമ്മളതിനെ കാണണം. ഞാൻ സൂചിപ്പിക്കുന്നത് മനസ്സ് സ്വസ്ഥമാവാൻ, സന്തോഷമുള്ളതാവാൻ പോസിറ്റീവായി ചിന്തിക്കുക, മനുഷ്യന്മാരുടെ നന്മകൾ കാണുക, ഒരു നന്മ കണ്ടാൽ അത് അംഗീകരിക്കാൻ തയ്യാറാവുക, കുറ്റങ്ങളും കുറവുകളും മാത്രം ചെകയുന്നതിനപ്പുറം നന്മകൾ കണ്ട് അതിന് അംഗീകാരം നൽകാൻ തയ്യാറാവുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.